രണ്ട് മൂന്ന് നൂറ്റാണ്ട് കൂടുമ്പോൾ ഭൂമിയിൽ സംഭവിക്കുന്ന വലിയ ഒരു സംഭവമാണ് കാന്തപുരം ഉസ്താദ്.
രണ്ട് മൂന്ന് നൂറ്റാണ്ട് കൂടുമ്പോൾ ഭൂമിയിൽ സംഭവിക്കുന്ന വലിയ ഒരു സംഭവമാണ് കാന്തപുരം ഉസ്താദ്.
പാവപ്പെട്ട പതിനായിരക്കണക്കിന് കുട്ടികൾക്ക്
പാവപ്പെട്ട പതിനായിരക്കണക്കിന് കുട്ടികൾക്ക്
വസ്ത്രവും ഭക്ഷണവും വിദ്യാഭ്യാസവും നൽകി പഠിപ്പിക്കുന്ന, വിദ്യ കൊടുക്കുന്ന വലിയ കണ്ണ് തെളിയിച്ച ഒരു വ്യക്തിത്വമാണ്.
വസ്ത്രവും ഭക്ഷണവും വിദ്യാഭ്യാസവും നൽകി പഠിപ്പിക്കുന്ന, വിദ്യ കൊടുക്കുന്ന വലിയ കണ്ണ് തെളിയിച്ച ഒരു വ്യക്തിത്വം.
മതപണ്ഡിതൻ എന്നതിനേക്കാൾ കൂടുതൽ
മതപണ്ഡിതൻ എന്നതിനേക്കാൾ കൂടുതൽ
ഒരുപക്ഷെ കേരളം കണ്ട ഏറ്റവും വലിയ മനുഷ്യസ്നേഹി സാമൂഹ്യ പരിഷ്കർത്താവ് കാന്തപുരം ഉസ്താദാണ് എന്ന് പറയേണ്ടി വരും.
ഒരുപക്ഷെ കേരളം കണ്ട ഏറ്റവും വലിയ മനുഷ്യസ്നേഹി സാമൂഹ്യ പരിഷ്കർത്താവ് കാന്തപുരം ഉസ്താദാണ് എന്ന് പറയേണ്ടി വരും.
കാശ്മീർ മുതൽ കേരളം വരെ എല്ലാ സംസ്ഥാനത്തും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുമ്പോൾ ലക്ഷക്കണക്കിന് കുട്ടികൾ പഠിച്ചിറങ്ങിയിട്ട്
കാശ്മീർ മുതൽ കേരളം വരെ എല്ലാ സംസ്ഥാനത്തും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുമ്പോൾ ലക്ഷക്കണക്കിന് കുട്ടികൾ പഠിച്ചിറങ്ങിയിട്ട്
കാന്തപുരം ഉസ്താദിന്റെ സ്കൂളിൽ പഠിച്ച ഒരു കുട്ടി പോലും ഒരു പെറ്റിക്കേസിൽപ്പെട്ട് കേരളത്തില് ഇന്ത്യയില് നിയമത്തിന് മുമ്പിൽ നിൽക്കേണ്ടി വന്നിട്ടില്ല എന്ന് പറയുമ്പോൾ
കാന്തപുരം ഉസ്താദിന്റെ സ്കൂളിൽ പഠിച്ച ഒരു കുട്ടി പോലും ഒരു പെറ്റിക്കേസിൽപ്പെട്ട് കേരളത്തില് ഇന്ത്യയില് നിയമത്തിന് മുമ്പിൽ നിൽക്കേണ്ടി വന്നിട്ടില്ല എന്ന് പറയുമ്പോൾ
അദ്ദേഹം നടത്തുന്ന കൊടുക്കുന്ന ശിക്ഷണത്തിന്റെ വലിപ്പമാണ്.
അദ്ദേഹം നടത്തുന്ന കൊടുക്കുന്ന ശിക്ഷണത്തിന്റെ വലിപ്പമാണ്.
ഇന്ത്യ മഹാരാജ്യത്ത് ഉത്തമ പൗരന്മാരെ സൃഷ്ടിക്കുന്നതിൽ ഏറ്റവും വലിയ സംഭാവന നൽകിയ മനുഷ്യനായി ചരിത്രം രേഖപ്പെടുത്താൻ പോവുകയാണ്.
ഇന്ത്യ മഹാരാജ്യത്ത് ഉത്തമ പൗരന്മാരെ സൃഷ്ടിക്കുന്നതിന് ഏറ്റവും വലിയ സംഭാവന നൽകിയ മനുഷ്യനായി ചരിത്രം രേഖപ്പെടുത്താൻ പോവുകയാണ്.
മൂന്ന് ദിവസം മുമ്പ് ഞാനൊരു നാൽപ്പത് വയസ്സോളം പ്രായമുള്ള മർക്കസിൽ നിന്ന് പഠിച്ചു എന്ന് പറയുന്ന ഒരു കുട്ടിയെ പരിചയപ്പെട്ടു.
മൂന്ന് ദിവസം മുമ്പ് ഞാനൊരു നാൽപ്പത് വയസ്സോളം പ്രായമുള്ള മർക്കസിൽ നിന്ന് പഠിച്ചു എന്ന് പറയുന്ന ഒരു കുട്ടിയെ പരിചയപ്പെട്ടു.
അപ്പനും അമ്മയും റബ്ബർ വെട്ടുന്ന നിലമ്പൂരുള്ള തൊഴിലാളികളുടെ മകനാണ്.
അപ്പനും അമ്മയും റബ്ബർ വെട്ടുന്ന നിലമ്പൂരുള്ള തൊഴിലാളികളുടെ മകനാണ്.
മർക്കസിൽ കൊണ്ടുവന്ന് അവര് ബാപ്പായും ഉമ്മയും പഠിപ്പിച്ചു.
മർക്കസില് കൊണ്ടുവന്ന് അവര് ബാപ്പായും ഉമ്മയും പഠിപ്പിച്ചു.
പ്ലസ് ടു കഴിഞ്ഞ് കാന്തപുരം ഉസ്താദിന്റെ കൂടെയുള്ള ആരോ ഡിഗ്രിക്ക് പഠിപ്പിച്ചു, എം ബി എ പഠിച്ചു, ദുബായി പോയി ലോജിസ്റ്റിക്സ് ബിസിനസ് ആരംഭിച്ച് പത്ത് പതിനഞ്ച് വർഷം കൊണ്ട് പതിനെട്ടോളം രാജ്യത്ത് വലിയ സംരംഭകനായി മാറിയ ഒരു പാവപ്പെട്ട കുടുംബത്തിൽ നിന്നുള്ള ഒരാളെ കണ്ടു.
പ്ലസ് ടു കഴിഞ്ഞ് കാന്തപുരം ഉസ്താദിന്റെ കൂടെയുള്ള ആരോ ഡിഗ്രിക്ക് പഠിപ്പിച്ചു, എം ബി എ പഠിച്ചു, ദുബായി പോയി ലോജിസ്റ്റിക്സ് ബിസിനസ് ആരംഭിച്ച് പത്ത് പതിനഞ്ച് വർഷം കൊണ്ട് പതിനെട്ടോളം രാജ്യത്ത് വലിയ സംരംഭകനായി മാറിയ ഒരു പാവപ്പെട്ട കുടുംബത്തിൽ നിന്നുള്ള ഒരാളെ കണ്ടു.
ഇതുപോലെ പതിനായിരക്കണക്കിന് നല്ല സൽപൗരം പൗരന്മാരെ ഇന്ത്യക്ക് നൽകിയ, ഭാരതത്തിന് നൽകിയ, രാജ്യത്തിന് മാതൃകയായ കാന്തപുരം ഉസ്താദ് ജാഥ നടത്തുമ്പോൾ ആ ജാഥ ജനഹൃദയങ്ങളിൽ ആളുകളുടെ മനസ്സിൽ ഉണ്ട് എന്ന് ഒരു സംശയവുമില്ലാത്ത കാര്യമാണ്.
ഇതുപോലെ പതിനായിരക്കണക്കിന് നല്ല സൽപൗരം പൗരന്മാരെ ഇന്ത്യക്ക് നൽകിയ, ഭാരതത്തിന് നൽകിയ, രാജ്യത്തിന് മാതൃകയായ കാന്തപുരം ഉസ്താദ് ജാഥ നടത്തുമ്പോൾ ആ ജാഥ ജനഹൃദയങ്ങളില് ആളുകളുടെ മനസ്സിൽ ഉണ്ട് എന്ന് ഒരു സംശയമില്ലാത്ത കാര്യമാണ്.
വലിയ മാറ്റം ഉണ്ടാകാൻ പോവുകയാണ്.
വലിയ മാറ്റം ഉണ്ടാകാൻ പോവുകയാണ്.
അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം കൊണ്ട് ഇന്ന് തൊടുപുഴ അനുഗ്രഹീതമായിരിക്കുകയാണ്.
അദ്ദേഹത്തിന്റെ സാന്നിധ്യം കൊണ്ട് ഇന്ന് തൊടുപുഴ അനുഗ്രഹീതമായിരിക്കുകയാണ്.
ആ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിനും ഈ യാത്രയ്ക്കും ഖുഖാരി ഉഖാരി ഉൾപ്പെടെയുള്ള എല്ലാവർക്കും ജാഥ അംഗങ്ങളായ സക്കാഫിമാര് കേരളത്തിലെ മിക്കവാറും എല്ലാ ജില്ലയിലെയും പ്രധാനപ്പെട്ട സക്കാഫിമാരും ഞാനുമായിട്ട് വ്യക്തിബന്ധമുണ്ട്.
ആ അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിനും ഈ യാത്രയ്ക്കും ബുഖാരി ബുഖാരി ഉൾപ്പെടെയുള്ള എല്ലാവർക്കും ജാഥ അംഗങ്ങളായ സഖാഫിമാര് കേരളത്തിലെ മിക്കവാറും എല്ലാ ജില്ലയിലെയും പ്രധാനപ്പെട്ട സഖാഫിമാരും ഞാനുമായിട്ട് വ്യക്തിബന്ധമുണ്ട്.
എല്ലാവർക്കും ആശംസ അറിയിച്ചുകൊണ്ട് എല്ലാ നന്മകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു.
എല്ലാവർക്കും ആശംസ അറിയിച്ചുകൊണ്ട് എല്ലാ നന്മകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു.
നന്ദി, നമസ്കാരം.
നന്ദി.